നമസ്കാരം. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ചെലവുള്ള പരിപാടി തന്നെയാണ് സംസ്ഥാനത്തെ എല്ലാ വോട്ടർമാരെയും പോളിംഗ് ബൂത്തിലെത്തിക്കാനുള്ള നടപടികൾക്കായി സർക്കാർ വലിയ തുകയാണ് ചെലവാക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ പരിശീലന പരിപാടികൾ, അവർക്കുള്ള പ്രത്യേക അലവൻസ്, വോട്ടിംഗ് മെഷീൻ, സ്റ്റേഷനറി സാധനങ്ങൾ, ഗതാഗതം, വോട്ടെടുപ്പ് കേന്ദ്രങ്ങൾ തയ്യാറാക്കൽ, വോട്ടെണ്ണൽ എന്നിങ്ങനെ പോകുന്നു ഈ ചെലവുകൾ. രണ്ട് പോയിൻറ്റ് എൺപത്തി ആറ് കോടി പേരാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിലുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഇത്തവണ തെരഞ്ഞെടുപ്പിനായി സർക്കാരിന് ഇരുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ ചെലവ് വരുമെന്നാണ് പ്രാഥമിക കണക്കുകൾ. അതായത് തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ടർ വോട്ട് ചെയ്യുന്നതിന് സർക്കാരിൽ നിന്ന് ചെലവാകുന്ന തുക ഏകദേശം എഴുപത് രൂപയാണ്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ സർക്കാരിന് ചെലവായത് നൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപയാണ്. ഓരോ അഞ്ച് വർഷം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് ചെലവിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടാവുന്നത്. രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പിൽ അറുപത്തി ലക്ഷ അറുപത്തി അഞ്ച് ലക്ഷം രൂപയായിരുന്നു സർക്കാർ ചെലവിട്ടത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ചെലവ് എൺപത്തി എട്ട് കോടിയായി, മുപ്പത്തി അഞ്ച് ശതമാനം വർധനവുണ്ടായി. രണ്ടായിരത്തി ഇരുപതിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വർധനവോടെ നൂറ്റി അറുപത്തി എട്ട് പോയിൻറ്റ് എൺപത്തി രണ്ട് കോടി രൂപയായിരുന്നു ചെലവ്.